Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നമുക്ക് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നതെന്നും എന്ത് എനർജിയിലാണ് നിങ്ങൾ ഉള്ളതെന്നും നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇതൊരു എനർജി റീഡിംഗ് ആയതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് വരുന്നതും കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് നിങ്ങളിലേക്ക് എനിക്ക് തരാൻ സാധിക്കുന്നതും. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Ten of Swords, Page of Pentacles, Three of Wands, Knight of Pentacles, Eight of Wands, High Priestess, Ace of Cups, Five of Pentacles and King of Pentacles ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ കൂടുതലും യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക. I am divinely protected എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക. കൂടുതലായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾക്കൊരു പെയിൻഫുള്ളായിട്ടുള്ള ഒരു എൻഡിങ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ചതിക്കപ്പെടാനുള്ളൊരു സാധ്യത, എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവുക, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തിരിച്ചടി, നിങ്ങളുടെ പിറകിൽ നിന്നും ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുക, മാനനഷ്ടം, ഇങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത ഉണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും ഞാൻ എന്ത് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു എൻഡിങ് ആണ് കേട്ടോ വരുന്നത്. ഇനി പുതിയ തുടക്കങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ദിവസം കുറച്ചധികം കെയർഫുള്ളായ മതി. നിങ്ങൾ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ കൂടുതൽ കെയർഫുള്ളായിരിക്കണം, സ്പീഡ് കുറച്ച് ഓടിക്കണം. അതുപോലെ തന്നെ ചില മുറിവുകളൊക്കെ ഉണ്ടാവാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഹെൽത്ത് പരമായിട്ടും നിങ്ങൾ കൂടുതലായിട്ടും കോൺഷ്യസ് ആയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയിൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കൂടുതലായിട്ടും നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ടെൻ ഓഫ് സോട്ട്സിൽ പറയാനുള്ളത്. രാവിലെ തന്നെ നെഗറ്റീവ് പറയുന്നു വിചാരിക്കരുത്. കാരണം കാർഡിൽ കാണുന്നത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു വിഷമമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ശ്രദ്ധിക്കുകയാണ് അവിടെ വേണ്ടത് കേട്ടോ. പേടിക്കേണ്ട ആവശ്യമില്ല, ശ്രദ്ധിക്കുക. പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അവിടെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി വരുന്നതായിട്ടും നിങ്ങൾക്ക് കൂടുതലായിട്ടും നിങ്ങളുടെ സ്കിൽസിൽ ഈ ഒരു സമയം കൂടുതലായിട്ടുള്ള ആ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്യുക. അത് ചിലപ്പോൾ നിങ്ങളൊരു ബിസിനസ് അവസരമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത്, ഫിനാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി ആയിരിക്കാം. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതിലേക്ക് നിങ്ങൾക്കുള്ളൊരു തുടക്കം അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ കൂടുതലായിട്ടും അംബീഷ്യസ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് കേട്ടോ. നിങ്ങൾ കൂടുതലായിട്ടും ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയോ ആഗ്രഹമോ ഒന്നുമില്ലാതെ എന്ത് സംഭവിക്കും, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ രീതിയിൽ സ്വയം പഴിച്ചിരുന്ന ഒരു അവസ്ഥയായിരിക്കും. അവിടെ നിങ്ങൾക്ക് പുതിയൊരു ആഗ്രഹം നിങ്ങളിലേക്ക് വരികയാണ്. എനിക്ക് മുന്നോട്ടേക്ക് പോയേ മതിയാവും, എനിക്ക് പോകണം, മാനിഫെസ്റ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ളത്, എനിക്ക് ഒരു നല്ല അവസരം വരുന്നുണ്ട്, അതിലൊരു തുടക്കം എനിക്ക് വേണം എന്നൊക്കെയുള്ള ആ ഒരു മാനസികമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ കൂടിയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ തന്നെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ പ്രിപ്പറേഷൻ കാർഡാണ് ഇവിടെ കാണുന്നത്. അത് ആ പ്രിപ്പയർ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബിസിനസ് അവസരത്തിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയൊരു കോഴ്സ് എടുത്തിട്ട് വിദേശത്തേക്ക് പോകുന്നതും ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു കടൽ കടന്നിട്ടുള്ളൊരു യാത്രയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ തയ്യാറെടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നു എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ ഒരു വ്യക്തിയെ കാണാനുമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ കാണാനായിരിക്കാം, നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് നിങ്ങളുടെ ലൈഫ് കൂടുതലായിട്ട് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുക, അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണറെ കാണാൻ പോവുക, നിങ്ങളുടെ പാർട്ട്ണറെയും കൂട്ടിയിട്ട് വിദേശത്തേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു നാട്ടിലൊരു ബിസിനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കായിട്ടൊക്കെ നിങ്ങൾ വിദേശത്തേക്ക് പോവുക, ഇതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ ഇത് നിങ്ങളുടെ ഒരു കൺസൾട്ടേഷന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന തരത്തിലുള്ള, കൂടുതലായിട്ട് ഒരു വിദഗ്ധ പരിശോധനയ്ക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നതുമായിരിക്കാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ത്രീ ഓഫ് വാൻഡ്സിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള ചോയ്സിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതുമായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു എക്സ്പാൻഷനും ഒരു ട്രാവലിങ്ങും നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് വിഷമം, അല്ലെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ട്, അതിനൊരു പേടി ഒക്കെയുള്ള വ്യക്തികളായിരുന്നിരിക്കാം. അവിടെ നിങ്ങൾ കൂടുതലായിട്ടും അതിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എഫിഷ്യൻ്റ് ആവുന്നു, അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നു, നിങ്ങളൊരു റുട്ടീൻ ഫോളോ ചെയ്യാൻ തയ്യാറാവുന്നു, ഒരു പ്ലാനിംഗ് ഒക്കെ തയ്യാറാക്കി നിങ്ങൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അതുപോലെ അത് നിങ്ങളെ കൂടുതലായിട്ട് പ്രൊഡക്റ്റീവ് ആക്കുന്നു എന്നുള്ളത് കൂടെയാണ്. പ്രൊഡക്ടിവിറ്റി നിങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങൾ സംഭരിച്ച് വെച്ച അല്ലെങ്കിൽ കൂടുതലായിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ള ഒരു പണം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതൊരു നിങ്ങളുടെ ഒരു റിസൾട്ടാണ് എന്നുള്ളതാണ്.
അത് നിങ്ങളിലേക്ക് എത്താനുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സമയമാണ്. ചിലർക്കൊക്കെ നിങ്ങളുടെ ചിട്ടി എന്തെങ്കിലും അടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുറി നിങ്ങൾക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ളൊരു പണം അതിൻ്റെ മെച്യൂരിറ്റി ആവുന്നതുമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രോപ്പർട്ടി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു വാഹനമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നതുമായിരിക്കാനുള്ള അവരുടെ ഒരു തുടക്കമായിരിക്കാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. അത് നിങ്ങളിലേക്ക് എത്താനുള്ളൊരു സമയമായി എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ് എന്നുള്ളതാണ്. നിങ്ങളിലേക്കുള്ള സമയം അവിടെ ആയിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പേഷ്യൻസിലുള്ള ആ ഒരു റിസൾട്ടായിട്ടായിരിക്കും നിങ്ങൾക്കത് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ക്ഷമ, അതിനൊക്കെയുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ പറഞ്ഞല്ലോ. നിങ്ങൾ ആ ഒരു പേഷ്യൻ്റായിട്ട് കാത്തിരുന്നു എന്നുള്ളത്, അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്നായിട്ട് ആക്ഷൻ എടുത്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്രയും നാളായിട്ട് ആ ഒരു കാത്തിരുന്ന് കാത്തിരുന്ന് ആ സ്റ്റക്നെസ്സിൽ നിന്നൊരു സ്ഥലം ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവില്ല. ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്കൊരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഒരു സ്പീഡി ആക്ഷൻ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഒരു സഡൻ ആയിട്ടുള്ള ചേഞ്ചാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെ ക്വിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് മാനിഫെസ്റ്റേഷൻ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയാണോ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്നത് അവിടെ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കാനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു എയർ ട്രാവലൊക്കെ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു വിദേശത്തേക്ക് പോകാനുള്ളൊരു അവസരം, അത് ചിലപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു പോസ്റ്റിംഗ് ഒക്കെ കിട്ടാനും അവിടെ പോകാനും ഒക്കെയുള്ള ഒരു അവസരം ചിലപ്പോൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നതോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വളരെ പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് ആലോചിച്ചിരുന്നിടത്തുനിന്ന് വളരെ പെട്ടെന്ന് ഡിസിഷൻ എടുത്തുകൊണ്ട് അതിൻ്റെ ആ ഒരു പ്രാക്ടിക്കാലിറ്റി നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതും കൂടിയാണ്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ വരുന്നു എന്നുള്ളതാണ്. സ്പിരിച്വലി പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എന്നിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു സീക്രട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സ്പിരിച്വലി ഒരു കോഴ്സൊക്കെ എടുത്ത് പഠിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗൈഡ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ഇന്നൊരു ചിലപ്പോൾ ഒരു ഗൈഡൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടാവും. അത് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ലേഡിയുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതായിരിക്കാനൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം മറ്റുള്ളവർക്ക് ഒരു ഗൈഡായിട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കതിനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ടാരോ കാണാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് നിങ്ങൾ കൂടുതലായിട്ടും കണക്റ്റഡ് ആവുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ നിങ്ങളുടെ ആ ഒരു മോറൽ വാല്യൂ വർദ്ധിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു മൂല്യം കാണാനും ഒരു പ്യൂരിറ്റി കാണാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ഫെമിനൈൻ എനർജി വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് കൂടുതലായിട്ടും വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ളൊരു വിശ്വാസം കൂടുന്നു. ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ സംശയിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടേതായിട്ടുള്ള ഇൻറ്റ്യൂഷൻസും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും. അത് സ്പിരിച്വലി കണക്റ്റഡ് ആവാത്ത വ്യക്തികളോടായിരിക്കും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് ആ വ്യക്തിക്ക്, മറ്റുള്ള വ്യക്തികൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. കാരണം അവർ നോർമൽ ലൈഫിൽ പോകുന്നവരാണ്. നിങ്ങൾ സ്പിരിച്വലി കുറച്ചുകൂടി കണക്റ്റഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും സെൻസ് ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നുണ്ടാവും. അത് പക്ഷേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. അവിടെ നിങ്ങൾക്ക് ഡൗട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. ഒരു സെൽഫ് ഡൗട്ടായിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. കാരണം എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഞാൻ പറയുന്ന ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ, ഇത് എന്താണ് എൻ്റെ പ്രശ്നമാണോ എന്നുള്ള ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഡൗട്ട് മാറിയിട്ട് ട്രസ്റ്റ് വരുന്നു. കാരണം അങ്ങനെയുള്ള ഇൻറ്റ്യൂഷൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. നിങ്ങളുടെ വീഡിയോസിലൂടെ ആയിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗൈഡ് എന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ എന്തെങ്കിലും ഗൈഡ്, ഇൻസ്പിറേഷൻ ഇങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നായിരിക്കും, പുസ്തകത്തിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു വായനയിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നത്, ചില സീക്രട്സൊക്കെ നിങ്ങൾ അറിയുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട്. ഓക്കെ, ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇമോഷണലി കൂടുതലായിട്ടും പുതിയ തുടക്കങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു റൊമാൻസ് വരുന്നതായിട്ട്, ഒരു ലവ്, പുതിയൊരു ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കൂടുതൽ നിങ്ങൾ കമ്പാഷനേറ്റ് ആവുന്നതായിട്ടും മറ്റുള്ളവരോട് സഹാനുഭൂതിയോടുകൂടി സ്നേഹത്തോടു കൂടി പെരുമാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇവിടെ ഒരു ഇൻറ്റ്യൂഷൻ്റെ കാർഡാണ് ഇത്. സ്പിരിച്വാലിറ്റിയുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കണക്ഷൻ വരുന്നു. അതിലൊരു കോഴ്സൊക്കെ നിങ്ങളെടുത്ത് പഠിക്കാൻ വേണ്ടി പോകുന്നു. അതിനുള്ളൊരു ചാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും എന്നുള്ളതാണ്. അതിലേക്കൊരവസരം നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് റിലേഷൻഷിപ്പിലൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിവാഹം നോക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു മാരേജിൻ്റെ എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ന്യൂ ബേബി നിങ്ങൾക്ക് വരുന്നു. അവിടെ നിങ്ങൾക്ക് പുതിയ ആഗ്രഹങ്ങൾ, പുതിയ വികാരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. കൂടുതലും ഇമോഷണലി കണക്റ്റഡ് ആണ് കപ്പ് എനർജി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ക്രിയേറ്റീവായിട്ടുള്ള സൈഡ് നിങ്ങൾ കൂടുതലായിട്ടും ക്രിയേഷൻ എന്ന് പറയുന്നത് തന്നെ എന്താണ്, നിങ്ങൾക്ക് ആ ഒരു ഫെമിനൈൻ എനർജി വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ക്രിയേറ്റീവായിട്ടുള്ള സൈഡ് നിങ്ങൾക്ക് രണ്ട് സൈഡും ഉണ്ട്, ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ. അപ്പോൾ ഫെമിനൈൻ എന്ന് പറയുമ്പോൾ ക്രിയേഷനാണ് കൂടുതലായിട്ടും വരുന്നത്. അത് നിങ്ങൾക്ക് വർദ്ധിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ. ചില വ്യക്തികൾക്കൊക്കെ ഒരു ഫിനാൻഷ്യൽ ലോസ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്, വന്നിട്ടുള്ളതായിട്ടും അതുപോലെ തന്നെ അത് നിങ്ങളുടെ ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള ആ ഒരു വിഷമങ്ങൾക്ക് കാരണം ആയിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടാവും, എന്ത് ചെയ്യണം എന്നുള്ള ടെൻഷനിൽ നിൽക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാനസിക വിഷമം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ, കഴുത്ത് വേദന, കാല് വേദന ഇതൊക്കെ ഉണ്ടാവാനും അതുപോലെ തന്നെ എന്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളത് ആ ഒരു ടെൻഷനൊക്കെ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ വിലപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ ആ ഒരു ചിലപ്പോൾ കടബാധ്യത കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ വീട് നഷ്ടപ്പെടുക, നിങ്ങളുടെ പ്രോപ്പർട്ടി നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ ലോസ് മീറ്റ് ചെയ്യാനായിട്ട് നൽകേണ്ടി വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഒറ്റപ്പെടുന്നതായിട്ടും ചിലർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ കൂടുതലും ഇമോഷണലി സ്റ്റേബിൾ ആവാൻ ശ്രമിക്കുക. ഈ ഒരു അവസ്ഥ മാറുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പണം ഉണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ കൃത്യമായിട്ട് പ്ലാനിങ് ഇല്ലാതെ ചിലവഴിച്ചത് കൊണ്ടായിരിക്കും ഇങ്ങനൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ടാവുക. ഒരു മണി ബാഡ് കർമ്മയ്ക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവിടെ നിങ്ങൾ കൂടുതലും പണത്തിൻ്റെ ആ ഒരു എനർജി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിലേക്ക് വരുന്ന ഓരോ പണത്തിനും നിങ്ങൾ നന്ദി പറയുക. അതുപോലെ തന്നെ നിങ്ങൾ മണി ഹോപ്പോനോപ്പോനോ ഒക്കെ ചൊല്ലുക. അതുപോലെ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത് കേട്ടോ. ഈ ഒരു ഇത് മാറും. നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ടാരോയിലേക്ക് വന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു കർമ്മയായിട്ടാണ് വന്നിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും മാറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് പണം വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പണത്തിൽ ചാരിറ്റിയിലൊക്കെ കുറച്ചൊരു പണം കൊടുക്കുക, ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അന്നദാനത്തിലേക്ക് കൊടുക്കുക, ചാരിറ്റിക്കായിട്ട് കുറച്ച് പണം മാറ്റി വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അവിടെ നിങ്ങൾ എനർജി ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പണം നൽകുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, കാരണം five of pentacles, king of pentacles ആണ് ഇവിടെ ബോട്ടമായി വന്നേക്കുന്നത്. അതായത് നിങ്ങൾക്ക് പണം വരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അബണ്ടൻസ് ആണ്, ഐശ്വര്യമാണ് നിങ്ങൾക്ക് വരാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു പണം നിങ്ങളെ ഫിനാൻഷ്യലി വളരെയധികം സ്റ്റേബിളായിട്ട് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. എവിടെയാണോ നിങ്ങൾ വളരെയധികം വിഷമിച്ച് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുള്ളത്, അവിടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾക്ക് വന്നിട്ടുണ്ടായ അവസ്ഥ അത് മറ്റുള്ളവരിലേക്ക് വരാതിരിക്കാനായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വീട്, വസ്തു, അതുപോലെ തന്നെ റെസ്പെക്റ്റ്, അംഗീകാരങ്ങൾ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരും. ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൽ പറയുന്നത്. ചിലർക്ക് ഇങ്ങനെയൊക്കെ അറിയാം, ഇതൊക്കെ എനിക്കുണ്ട്, വരും എന്നുള്ളത് ആലോചിച്ച് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതലും നിങ്ങളുടെ ആ ഒരു ആക്ഷൻ എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. എങ്കിലാണ് നിങ്ങൾക്കിതൊക്കെ വരുന്നത്. ഇതൊന്നും മാനിഫെസ്റ്റ് ചെയ്തിരുന്നിട്ട് മാത്രം കാര്യമില്ല എന്നുള്ളത് കൂടിയാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ബോട്ടം എനർജിയിൽ പറയുന്നത്. ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. എന്താണ് ഇന്നത്തെ ഏഞ്ചൽസ് ഗൈഡൻസ്? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. ഇമ്പ്രൂവിങ് ഹെൽത്ത്. യെസ്, അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ഉണ്ട് എന്നുള്ളത്. ആ ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ഒരു കൺസൾട്ടേഷനൊക്കെ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങളതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഹെൽത്തിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഫോർഗീവ്നെസ്. ഓക്കെ, ആരോടെങ്കിലും ഫോർഗീവ് ചെയ്യാനുണ്ടെങ്കിൽ ഫോർഗീവ് ചെയ്യുക. നിങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച സാഹചര്യത്തിന്, വ്യക്തികൾക്ക്, ഇതിനൊക്കെ ഫോർഗീവ് ചെയ്യുക, അവരോട് നന്ദി പറയുക. കാരണം ആ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ടുണ്ടാകും. അതാണ് നിങ്ങളെ ലൈഫിലേക്ക് നല്ല രീതിയിൽ സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ആ വ്യക്തിയോട് വിഷമം വിചാരിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഫോർഗീവ് ചെയ്തിട്ട് ആ വ്യക്തിയെ let go ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ സാഹചര്യത്തെ നിങ്ങൾ ഫോർഗീവ് ചെയ്ത് let go ചെയ്യുക എന്നുള്ളതാണ്. എങ്കിലാണ് അവിടെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. ഫോർഗീവ് ചെയ്യുക. ഹോപ്പോനോപ്പോനോ ചൊല്ലുക കേട്ടോ. Big happy changes. Okay, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഫോർഗീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മാറ്റുക, എങ്കിലാണ് പുതിയ ചേഞ്ചസ് നിങ്ങളിലേക്ക് വരുന്നത്, വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. റൊമാൻസ്. ഇവിടെ എന്താണ് പറഞ്ഞത്? റൊമാൻസ്, പുതിയ റൊമാൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസും ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഏഞ്ചൽസിനോട് നന്ദി പറയുക നിങ്ങളിലേക്ക് വന്നിട്ടുള്ള റൊമാൻസിന്, എങ്കിലാണ് നിങ്ങളിലേക്ക് അത് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിറ്റേറ്റ് ചെയ്യുക, അത് തന്നെയാണ് വന്നേക്കുന്നത്. Meditation brings answer. നിങ്ങൾക്ക് നിങ്ങളുടെ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ആൻസർ കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നോക്കാം ലവേഴ്സിനുള്ള ഗൈഡൻസ് കൂടി നോക്കാം കേട്ടോ. എന്താണ് ലവേഴ്സിൻ്റെ ഗൈഡൻസ്? ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
True love. Yes, നിങ്ങളിലേക്ക് ഒരു ട്രൂ ലവ് ആണ് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇത് നിങ്ങൾ കൊതിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രണയമാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ഒരു മാരേജൊക്കെ നോക്കുന്നവർക്ക് ഇത് റെഡിയാവുന്നുണ്ട്. Express your love, go ahead and make the romantic gesture. അപ്പോൾ നിങ്ങളുടെ പ്രണയം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. അവിടെ എക്സ്പ്രഷൻ്റെ കുറവുണ്ട് എന്നുള്ളതാണ്. Healing family issues. Your love life is benefit as you forgive your parents. Okay, നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസൊക്കെ ഹീൽ ചെയ്യപ്പെടേണ്ട ഒരു സമയമാണ്, ഹീൽ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. എങ്കിലാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഹീൽ ചെയ്യുക ഫാമിലി ഇഷ്യൂസൊക്കെ. Free yourself. It is time to take back control of your life. അപ്പോൾ ചിലർക്ക് നിങ്ങളുടെ ആ ഒരു ബൗണ്ടറിയൊക്കെ നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളെ ഫ്രീ ചെയ്യുക, അല്ലെ ഫ്രീ ആക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോള്, നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോള് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്, മറ്റാർക്കും കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളതാണ്. Forgiving and learning. As you release and heal the past, you experience more love in your present moment. Okay, ഇവിടെ നിങ്ങൾ ഫോർഗീവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം വീണ്ടും ഫോർഗീവ്നെസ് തന്നെയാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഫോർഗീവ് ചെയ്യാൻ ഉണ്ടെങ്കിൽ ഫോർഗീവ് ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക, പഴയ കാര്യങ്ങൾ, പാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുക, നിങ്ങളുടെ പാസ്റ്റിനെ ഹീൽ ചെയ്യുക. എങ്കിലാണ് നല്ല കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ, നിങ്ങളിലേക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ആ ഒരു എനർജി, നെഗറ്റീവായിട്ടുള്ള എനർജി അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ്. Love yourself first. Your self respect makes you more romantically attractive. Okay, ഇപ്പോൾ ഇവിടെ സെൽഫ് ലവ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹം മറ്റുള്ളവരിൽ നിന്നും വരുന്നത് എന്നുള്ളതാണ്. സെൽഫ് റെസ്പെക്റ്റ് വേണം, സെൽഫ് ലവ് വേണം, എങ്കിലാണ് കൂടുതലായിട്ട് നിങ്ങൾ അട്രാക്റ്റീവ് ആവുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സെൽഫ് ലവ് ചെയ്യൂ കേട്ടോ. ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നല്ല റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ thank you universe എന്നുള്ളത് ക്ലെയിം ചെയ്യുക. അപ്പോഴാണ് നിങ്ങളിലേക്കുള്ള ഈ വലിയ മാറ്റങ്ങളും പുതിയ റൊമാൻസും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നത്, അബണ്ടൻസ് ഒക്കെ നിങ്ങളെ തേടി വരുന്നത് എന്നുള്ളതാണ്. യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നിങ്ങൾ കൂടുതൽ അടുത്ത് നിൽക്കുക. ഓക്കെ, മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. Okay, thank you for watching. Have a nice day.